നമസ്കാരം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ നിന്ന് വിട്ടുകിട്ടാൻ ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസ് ഭരണകൂടം നിർണായക നീക്കങ്ങൾ തുടരുമ്പോഴും നീക്കങ്ങൾ രാഷ്ട്രീയ പ്രേരിതമെന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് ഇന്ത്യ. രണ്ടായിരത്തി പതിമൂന്നിലെ ഇന്ത്യ ബംഗ്ലാദേശ് കുറ്റവാളി കൈമാറ്റ കരാർ പ്രകാരം മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ തിരിച്ചയക്കണമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ആവശ്യപ്പെട്ടെങ്കിലും അംഗീകരിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ നൽകിയ സൂചന. അതിനിടെ ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ച് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ബംഗ്ലാദേശ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് doctor Khalilur Rahman Indian N S A Ajit ഡോവലുമായി കൂടിക്കാഴ്ച നടത്തി. ഇരു രാജ്യങ്ങളിലെയും ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ആദ്യത്തെ നിർണായക കൂടിക്കാഴ്ചയായിരുന്നു ഇത്. ബുധനാഴ്ച ഡൽഹിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. കൊളംബോ സെക്യൂരിറ്റി കോൺക്ലേവിന്റെ ഏഴാമത് എൻ എസ് എ തല യോഗത്തിന് മുന്നോടിയായിട്ടാണ് റഹ്മാൻ ഡൽഹിയിലെത്തിയത്. ചർച്ചകൾക്ക് ശേഷം അജിത് ഡോവലിനെ അദ്ദേഹം ധാക്കയിലേക്ക് ക്ഷണിച്ചു. കൂടിക്കാഴ്ചയിൽ ഇരു രാജ്യങ്ങളും സി എസ് സി പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രധാന ഉഭയകക്ഷി വിഷയങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്തതായി ബംഗ്ലാദേശ് ഹൈക്കമ്മീഷൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം നിലവിൽ ഇന്ത്യയിൽ കഴിയുന്ന ഷെയ്ഖ് ഹസീനയെ കൈമാറുന്നത് ചർച്ചയുടെ അജണ്ടയിൽ ഉൾപ്പെട്ടോ എന്നതിനെക്കുറിച്ച് ഇരു രാജ്യങ്ങളും മൗനം പാലിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനു ശേഷം ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിൽ നിന്ന് ന്യൂഡൽഹി സന്ദർശിക്കുന്ന രണ്ടാമത്തെ ഉന്നത ഉദ്യോഗസ്ഥനാണ് ഖലീലുർ റഹ്മാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിനും ഓഗസ്റ്റിനും ഇടയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്താൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട മനുഷ്യത്വത്തിനെതിരായ കുറ്റങ്ങൾക്കാണ് ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ ബംഗ്ലാദേശ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത്. അതേസമയം ഹസീനയെ വിട്ടുകിട്ടാൻ ഇന്റർപോളിന്റെ സഹായം ബംഗ്ലാദേശ് ഭരണകൂടം തേടിയേക്കുമെന്നാണ് റിപ്പോർട്ട്. വധശിക്ഷ വിധിച്ചതിനെ തുടർന്ന് ഷെയ്ഖ് ഹസീനയെയും മുൻ ആഭ്യന്തരമന്ത്രി അസദുദ്ദീൻ ഖാൻ കമാലിനെയും വിട്ടു നൽകണമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം രേഖാമൂലം ഇന്ത്യയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യത്തോട് ഇന്ത്യ നേരിട്ട് പ്രതികരിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ഇന്റർപോളിനെ സമീപിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയത്. ശിക്ഷാവിധിയുടെ അടിസ്ഥാനത്തിൽ രാജ്യം വിട്ട രണ്ട് കുറ്റവാളികൾക്കുമായി റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കണമെന്നാണ് ബംഗ്ലാദേശ് ഇന്റർപോളിനോട് ആവശ്യപ്പെടുക. ഇതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണെന്നും prosecutor Gazi M H Tamim Bangladeshi മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ട് പ്രതികളും ഒളിവിലാണ്. ട്രിബ്യൂണലിന്റെ അറസ്റ്റ് വാറന്റിന്റെ അടിസ്ഥാനത്തിൽ ഇരുവർക്കുമെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനായി ഇന്റർപോളിന് നേരത്തെ അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇനി ശിക്ഷാവിധിയുടെ അടിസ്ഥാനത്തിൽ പുതിയ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാനായി ഇന്റർപോളിനോട് അഭ്യർത്ഥിക്കും. വിദേശകാര്യ മന്ത്രാലയം വഴിയാണ് ഈ നടപടികളെന്ന് പ്രോസിക്യൂട്ടർ കൂട്ടിച്ചേർത്തു. ബംഗ്ലാദേശിലെ ഭരണവിരുദ്ധ പ്രക്ഷോഭം അതിക്രൂരമായി അടിച്ചമർത്തി മനുഷ്യവംശത്തിനെതിരായ കുറ്റകൃത്യം ചെയ്തെന്ന കേസിലാണ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത്.
ബംഗ്ലാദേശിലെ ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണലിന്റെ മൂന്നംഗ ബെഞ്ചാണ് തിങ്കളാഴ്ച വിധി പ്രഖ്യാപിച്ചത്. ഹസീനയ്ക്കൊപ്പം കേസിൽ പ്രതിയായ Awami League സർക്കാരിൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന അസദുദ്ദീൻ ഖാൻ കമാൽ ഖാനും ട്രിബ്യൂണൽ ശിക്ഷ വിധിച്ചിരുന്നു. ഇന്ത്യയിൽ രാഷ്ട്രീയ അഭയം തേടിയ ഹസീനയുടെ അസാന്നിധ്യത്തിലായിരുന്നു വിചാരണയും വിധി പ്രസ്താവവും. മുൻമന്ത്രി അസദുദ്ദീൻ ഖാനും ഇന്ത്യയിലാണ്. അതേസമയം കുറ്റവാളികളെ കൈമാറാൻ നിലവിലുള്ള ഉഭയകക്ഷി കരാർ വ്യവസ്ഥകൾ ചൂണ്ടിക്കാണിച്ച് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം ഹസീനയെ വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യ അംഗീകരിക്കില്ലെന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന സൂചന. രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കേസുകളാണെങ്കിൽ കൈമാറേണ്ടതില്ലെന്ന് കരാർ വ്യവസ്ഥയുടെ ആറാം അനുച്ഛേദത്തിൽ വ്യക്തമാക്കുന്നുണ്ട് എന്ന് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ കൊലപാതക കേസുകളാണെങ്കിൽ അതിൽ ഉൾപ്പെട്ടവരെ കൈമാറണമെന്ന വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ബംഗ്ലാദേശ് ഉൾപ്പെടുത്തിയിരുന്നു. ഈ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് ഇന്ത്യ ചൂണ്ടിക്കാണിച്ചിരുന്നു.